നമസ്കാരം, ഞാൻ Adv. A.D. Benny. Indian സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ചൂഷണങ്ങളെ തടയിടുന്നതിൻ്റെ ഭാഗമായി പ്രവർത്തിച്ച ഒരു ജൂത വ്യക്തിത്വമായിരുന്നു Abraham Barak Salem. സമ്പൂർണ്ണമായി പറഞ്ഞു കഴിഞ്ഞാൽ എബ്രാഹം ബെൻ ബാരാക് സേലം എന്നാണ് പറയുക. ഒരു ഇന്ത്യൻ ദേശീയവാദിയായിരുന്നു അദ്ദേഹം. അതോടൊപ്പം തന്നെ ഒരു സയണിസ്റ്റ്, വക്കീൽ, രാഷ്ട്രീയക്കാരൻ, 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള കൊച്ചിയിലെ ജൂതൻ. ഈ തലങ്ങളിലൊക്കെ തന്നെ വളരെ ശ്രദ്ധേയനായ വ്യക്തിത്വമായിരുന്നു എബ്രഹാം ബരാക് സേലത്തിൻ്റേത് എന്ന് പറയുമ്പോഴാണ് ചരിത്രം ജൂതന്മാർക്ക് വേണ്ടിയും വഴി തുറന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ജൂത ചരിത്രം നമ്മെ ആശ്ചര്യപ്പെടുത്തുന്ന ഒന്നാണ്. ജൂതന്മാർ ഏത് കാലഘട്ടത്തിലൂടെ വന്നു എന്നതിനെക്കുറിച്ചൊക്കെ തന്നെ വലിയ ചർച്ചകളും സംവാദങ്ങളും നടക്കുന്നുണ്ട്. മൂന്ന് തലത്തിൽ നമുക്ക് ജൂതന്മാരെ തിരിക്കാം. അത് ഒന്ന്, നമ്മെ സംബന്ധിച്ച് പ്രത്യേകിച്ചും പരദേശി ജൂതന്മാർ. പരദേശി ജൂതന്മാരും തികച്ചും വ്യത്യസ്തരാണ് മലബാറി ജൂതന്മാർ അല്ലെങ്കിൽ കൊച്ചി ജൂതന്മാർ. അതോടൊപ്പം തന്നെ മറ്റൊരു വിഭാഗമാണ് മെസ്രായിം എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം. ഇങ്ങനെയുള്ള മൂന്ന് ജൂത വർഗമാണ് ഇവിടെയുള്ളത്. മലബാറി ജൂതന്മാർ എന്ന് പറയുമ്പോൾ ആ മലബാറി ജൂതന്മാരുടെ ചരിത്രം പഴയ സോളമന്റെ കാലഘട്ടത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. സോളമന്റെ കാലഘട്ടത്തിൽ ഭാരതവുമായിട്ടുണ്ടായിട്ടുള്ള വ്യാപാര ഇടപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ കാലഘട്ടത്തിൽ ഇവിടെ ജൂതന്മാർ വരികയും പിന്നീട് അവർ കാലങ്ങൾക്ക് ശേഷം അവർ മലബാറി ജൂതന്മാരായി മാറുന്നത് അല്ലെങ്കിൽ കൊച്ചി ജൂതന്മാരായി മാറുന്നത്. എന്നാൽ പരദേശി ജൂതന്മാരുടെ ചരിത്രം വ്യത്യസ്തമാണ്. ഒരു 16-ാം നൂറ്റാണ്ടോടു കൂടി സ്പെയിനിൽ നിന്ന് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നൊക്കെ നാടുകടത്തപ്പെട്ട് ഭാരതത്തിലേക്ക് വന്ന ആളുകളെ വെള്ള ജൂതന്മാർ എന്നാണ് അറിയപ്പെടുന്നത്. അവരെ പരദേശി ജൂതന്മാർ എന്ന് പറയുന്നു. പരദേശി എന്ന് പറയുമ്പോൾ ഫോറിനർ എന്ന അർത്ഥത്തിലാണ് പരദേശി ജൂതന്മാർ എന്ന് പറയുന്നത്. പരദേശി ജൂതന്മാർ സ്വാഭാവികമായിട്ടും അവരുടെ ആ വെളുത്ത സ്കിൻ, വെളുത്ത നിറത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായിട്ടും മലബാർ ജൂതന്മാരോടും അതോടൊപ്പം തന്നെ പരദേശി ജൂതന്മാരോടൊപ്പം തന്നെ വന്നിട്ടുള്ള മെസ്രായിം എന്ന വിഭാഗത്തോടും വേണ്ട വലിയ രീതിയിലുള്ള പ്രതിപത്തി കാട്ടിയിരുന്നില്ല. മറിച്ച് തന്നെയുമല്ല, അവരോട് ചെറിയ രീതിയിലുള്ള ചില അവഗണനകൾ കാട്ടുകയും ചെയ്തിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. മെസ്രായി ജൂതന്മാരുടെ പാരമ്പര്യം പറയുന്നത് അത് വെളുത്ത ജൂതന്മാരും അതുപോലെ തന്നെ ആഫ്രിക്കൻ വംശജരുമായിട്ടുള്ള സങ്കര ഇനത്തിൽ വരുന്ന ആളുകളാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ ചരിത്രത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. എന്തൊക്കെയാണെങ്കിലും അവിടെ ഉണ്ടായിരുന്ന വെളുത്ത ജൂതന്മാരുടെ അല്ലെങ്കിൽ പരദേശി ജൂതന്മാരുടെ, മലബാർ ജൂതന്മാരോടും അതുപോലെ തന്നെയുള്ള മെസ്രായിം ജൂതന്മാരോടുമുള്ള അവഗണനയ്ക്കെതിരെ, പ്രത്യേകിച്ച് സ്വാഭാവികമായ ഒരു പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ ആ പള്ളിയുടെ പുറകിലാണ് ഇവർക്ക് സ്ഥാനം. അതുപോലെ തന്നെ പല അവഗണനകളും അവർക്കെതിരെ ഉണ്ടായിരുന്നു. അത്തരം അവഗണനകൾക്കെതിരെ അതിശക്തമായ രീതിയിലുള്ള പോരാട്ടം നയിച്ച ഒരു വ്യക്തിത്വമായിരുന്നു നമ്മളുടെ Abraham Barak Salem എന്ന് പറയുന്ന വ്യക്തി. Abraham Barak Salem അതിനെതിരെ സമരം നടത്തിയത് സത്യാഗ്രഹ മാർഗത്തിലൂടെയായിരുന്നു. അല്ലാതെ ഒരു വിപ്ലവകരമായ രീതിയിലുള്ള ഒരു ആക്രമണത്തിലൂടെയല്ല, മറിച്ച് സത്യഗ്രഹ രീതിയിലൂടെയാണ് അദ്ദേഹം ആ സമരം നടത്തിയുണ്ടായത് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ടതുണ്ട്. ഇതാണ് ഭാരതത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ Abraham Barak സേലത്തിനുള്ള ഒരു പ്രധാന പങ്ക് എന്ന് പറഞ്ഞു വെക്കേണ്ടതുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെ പറയുന്നത് പ്രത്യേകിച്ചും ജൂയിഷ് ഗാന്ധി എന്നാണ് അറിയപ്പെടുന്നത്. പ്രത്യേകിച്ചും സത്യാഗ്രഹ സമരത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനമായിരിക്കാം അദ്ദേഹത്തെ ജൂയിഷ് ഗാന്ധി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സേലം കൊച്ച എന്നൊരു മറ്റൊരു പേരും അദ്ദേഹത്തിനുണ്ട്. ആ കാലഘട്ടത്തിലെ കൊച്ചിയിലെ ജൂതവംശത്തെ മാത്രമല്ല, മറിച്ച് ആ കൊച്ചിയിലുള്ള പ്രദേശത്തുള്ള വ്യക്തികളെ ഒരുപോലെ സ്വാധീനിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. 1882 അദ്ദേഹത്തിൻ്റെ ജനനം. 1967 മരണം മട്ടാഞ്ചേരിയിൽ വെച്ചായിരുന്നു. അത് ആ 85 വയസ്സ് പ്രായം അദ്ദേഹം ജീവിച്ചു. 1882 മുതൽ 1967 വരെയുള്ള ആ നീണ്ട ജീവിത കാലഘട്ടം അത് സമൂഹത്തിന് വേണ്ടി കൃത്യമായി ഉപയോഗിച്ചു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ പഠനം എന്ന് പറയുന്നത് മഹാരാജാസ് കോളേജിലാണ് അത് നിർവഹിക്കുകയുണ്ടായത്. മഹാരാജാസ് കോളേജിലെ പഠനത്തിന് ശേഷം പിന്നീട് അദ്ദേഹം ബാച്ചിലേഴ്സ് ആർട്സ് പഠനത്തിന് വേണ്ടി, ഡിഗ്രി പഠനത്തിന് വേണ്ടി അദ്ദേഹം മദ്രാസിലേക്ക് പോവുകയും മദ്രാസ് പ്രസിഡൻസി കോളേജിൽ അദ്ദേഹം പഠിക്കുകയും ഉണ്ടായി. മദ്രാസിൽ വെച്ച് ആ പഠനത്തോടൊപ്പം തന്നെ അദ്ദേഹം നിയമബിരുദവും കൂടി അദ്ദേഹം കരസ്ഥമാക്കുകയുണ്ടായി. നിയമബിരുദത്തിന് ശേഷം അദ്ദേഹം കോടതി, മറ്റേ എറണാകുളത്തുള്ള ചീഫ് കോടതിയിൽ, ആ കാലഘട്ടത്തിലെ ചീഫ് കോടതിയിൽ അദ്ദേഹം അഭിഭാഷകനായി പരിശീലനം ചെയ്തു. ആദ്യ അറ്റോർണിയായി നമുക്ക് കണക്കാക്കാം. പ്രത്യേകിച്ചും ആ മലബാറി ജൂതന്മാരുടെ ആ വിഭാഗത്തിൻ്റെ ഒരു പ്രഥമ അഭിഭാഷകൻ കൂടിയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. മലബാറി യഹൂദർക്ക് 7 ആരാധനകൾ ഉണ്ടായിരുന്നു എന്നതാണ് ചരിത്രം പറയുന്നത്. എന്നാൽ വെളുത്ത യഹൂദന്മാർക്ക് ഒരു പരദേശി സിനഗോഗ ഉണ്ടായിരുന്നു. ആ പരദേശി സിനഗോഗിലാണ് ഇത്തരത്തിലുള്ള ഒരു വർണ്ണവിവേചനം ഇവർക്കെതിരെ ഉണ്ടായിരുന്നത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് ജൂതപ്പള്ളി, മട്ടാഞ്ചേരി ജൂതപ്പള്ളി നമ്മൾ അറിയപ്പെടുന്ന, നമ്മൾ സന്ദർശിക്കുന്ന മട്ടാഞ്ചേരി ജൂതപ്പള്ളി പരദേശി ജൂതന്മാരുടേതായിരുന്നു എന്ന ചരിത്രം കൂടി നമ്മൾ മനസ്സിലാക്കി കണക്കാക്കേണ്ടതുണ്ട്. കൃത്യമായിട്ടുള്ളൊരു ഒരു ഒരു വേർതിരിവ് അവിടെ ഉണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം സമരം നയിക്കേണ്ട ഒരു സാഹചര്യം വന്നത്. ഒരു ഘട്ടത്തിൽ അദ്ദേഹം സിനഗോഗിനെ തന്നെ ബഹിഷ്കരിക്കുകയുണ്ടായി. സിനഗോഗിനെ തന്നെ ബഹിഷ്കരിച്ചുകൊണ്ടാണ് സേലം പോരാടുകയുണ്ടായത്. അദ്ദേഹം അതിന് സത്യാഗ്രഹ മാർഗമാണ് അവലംബിക്കുകയുണ്ടായത്, നേരത്തെ സൂചിപ്പിക്കുക. അതുപോലെ തന്നെ അഹിംസയിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു സമരമായിരുന്നു അദ്ദേഹം നടത്തുകയുണ്ടായത്. അങ്ങനെയാണ് അദ്ദേഹത്തിന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ യഹൂദഗാന്ധി എന്ന പേര് അദ്ദേഹത്തിന് ലഭിക്കാനിടയായത് എന്നത് കൂടി ചരിത്രം പറയപ്പെടുകയുണ്ടായി. ഒട്ടേറെ പൊതുപ്രവർത്തന മേഖലകളിൽ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി എന്നതുകൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം അഭിഭാഷകനായിരുന്നു എന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ മട്ടാഞ്ചേരിയിലെ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. ലെജിസ്ലേറ്റീവ് കൗൺസിൽ മെമ്പറായിരുന്നു. കൊച്ചിയിലെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ മെമ്പറായി അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇന്ത്യൻ സ്റ്റേറ്റ്സ് കോൺഫറൻസിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായി അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ലാഹോറിലെ കോൺഗ്രസ് സമ്മേളനത്തിലെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിലെ അദ്ദേഹം ഒരു പ്രതിനിധിയായി പങ്കെടുക്കുകയുണ്ടായി. ആ സമ്മേളനത്തിലാണ് ഇന്ത്യയിൽ നിന്ന് സമ്പൂർണ്ണമായിട്ട് ബ്രിട്ടീഷുകാർ മാറിപ്പോകണം എന്നുള്ള, പൂർണ്ണ സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നുള്ള പ്രമേയം പാസ്സാക്കുകയുണ്ടായത് എന്നത് കൂടി ചരിത്രവസ്തുത. ആ ചരിത്ര സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി എന്നതും അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രത്തോടുള്ള പ്രതിബദ്ധത വെളിവാക്കുന്ന ഒന്നാണ് എന്നത് കൂടി പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ കൊച്ചിയിലെ ആദ്യ ലേബർ ലീഡർ കൂടിയായിരുന്നു അദ്ദേഹം എന്നത് കൂടി ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ഇൻഡോ പലസ്തീൻ കമ്പനിയുടെ സ്ഥാപകനായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ കൊച്ചിയിലെ ജൂയിഷ് കമ്മ്യൂണിറ്റിയുടെ പ്രതിനിധിയായി അദ്ദേഹം പലസ്തീൻ, ഇസ്രായേൽ സ്ഥലങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം സന്ദർശിക്കുകയുണ്ടായി. അതുപോലെ തന്നെ അദ്ദേഹം ചെയ്ത പ്രധാന പ്രവർത്തനം എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സംഗതി, പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം രൂപപ്പെട്ടപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ജൂതന്മാരെ അങ്ങോട്ട് കുടിയേറ്റം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രത്യേകിച്ചും ഒരു ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിന്ന് നയിക്കുകയും കേരളത്തിലെ ജൂതന്മാരെ അവർക്ക് ഇസ്രായേലിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും അതിനുവേണ്ടിയുള്ള നടപടികളിൽ ആക്കം കൂട്ടുകയും ചെയ്തൊരു വ്യക്തിത്വം കൂടിയായിരുന്നു അദ്ദേഹം എന്ന് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ അദ്ദേഹം കേരളത്തെ വിട്ടുപോകാൻ തയ്യാറായില്ല എന്ന് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം അവർക്ക് ലഭിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേലികൾ പല ജൂതന്മാരെല്ലാവരും ആ രാജ്യത്തിലേക്ക് കുടിയേറുക എന്നത് സാമാന്യ സംഭവമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അലിയ എന്ന് പറയുന്ന ഒരു നടപടിക്രമം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഈ പറയുന്ന ഇസ്രായേൽ കുടിയേറ്റത്തിൽ, ഇസ്രായേലികൾ കുടിയേറ്റത്തിന് പറയുന്ന പേരായിരുന്നു അത്. അപ്രകാരമുള്ള കുടിയേറ്റത്തിന് വലിയ പ്രോത്സാഹനം നൽകുകയും ഭാരതത്തിലെ ജൂതന്മാരെ, പ്രത്യേകിച്ച് കേരളത്തിലെ ജൂതന്മാരെ അങ്ങോട്ട് നയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചരിത്രപരമായ നിമിത്തമായി മാറുവാനൊക്കെ അദ്ദേഹം ശ്രമിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഒരുപക്ഷെ ഭാരതത്തിൽ നോക്കുമ്പോൾ അത് എത്രമാത്രം അനുകൂലിക്കപ്പെടും എന്നതിൽ നമുക്ക് സംശയമുണ്ട്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച്, ജൂതന്മാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സ്വാഭാവികമായും അവരെ സംബന്ധിച്ച് വലിയ ഒരു പ്രവർത്തനമായിരുന്നു അപ്രകാരം ഉണ്ടായത് എന്നത് കൂടി നമ്മൾ കണക്കാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അതിൽ എല്ലാ വിഭാഗം ജൂതന്മാരെയും അപ്രകാരം കൊണ്ടുപോകാനുള്ള ശ്രമം അദ്ദേഹം നടത്തുകയുണ്ടായി. അദ്ദേഹം പക്ഷേ ഇവിടെ തുടർന്നു എന്നതാണ് അദ്ദേഹത്തിനും ഇന്ത്യയുമായിട്ടുള്ള ആ പ്രധാനപ്പെട്ട താല്പര്യത്തിൻ്റെ ഉറവിടം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം കൊച്ചി സയണിസ്റ്റ് അസോസിയേഷൻ സെക്രട്ടറി ആയിരുന്നു, മലബാർ ജ്യൂസ് ഫെഡറേഷൻ്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ മണ്ഡലങ്ങളിൽ വ്യത്യസ്ത തുറകളിൽ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവായി നമ്മൾ കണക്കാക്കിയെടുക്കേണ്ട സംഗതിയാണ്. സമ്പൂർണ്ണമായി മനുഷ്യരെ, പ്രത്യേകിച്ചും കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ മെമ്പറായിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ഉയർത്തിവിട്ട പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള മുഴുവൻ ആളുകൾക്കും സൗജന്യ വിദ്യാഭ്യാസം നൽകണമെന്നുള്ള കൃത്യമായ നിലപാട് തറയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായത്. സമൂഹത്തിൻ്റെ മൊത്തം വളർച്ച, വിദ്യാഭ്യാസം നേടുക എന്നത് സമൂഹത്തിലെ ചുരുക്കം ചില ആളുകൾക്ക് വേണ്ടതല്ല, മറിച്ച് സൗജന്യ വിദ്യാഭ്യാസം തന്നെ ഏവർക്കും പകരണമെന്നുള്ള കൃത്യമായ നിലപാട് തറയിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനമായിരുന്നു അദ്ദേഹം ആ കാലഘട്ടത്തിൽ കാഴ്ചവെച്ചത്. അതിനുവേണ്ട പ്രവർത്തനം അദ്ദേഹം കാഴ്ചവെച്ചത് അദ്ദേഹത്തിൻ്റെ ദീർഘദൂര കാഴ്ചയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം വളരെ ശ്രദ്ധേയമായൊരു സൃഷ്ടി അദ്ദേഹത്തിൻ്റെ പുറത്തു വരികയുണ്ടായി. അത് the eternal light എന്ന് പറയുന്ന കൃതിയായിരുന്നു. താൻ അനുഭവിച്ചിട്ടുള്ള കാലഘട്ടങ്ങളെ, താൻ കടന്നുപോയ കാലഘട്ടങ്ങളെയും അതുപോലെ തന്നെ തൻ്റെ ചിന്തകളെയും ഒക്കെ കോർത്തിണക്കിക്കൊണ്ട് സമൂഹത്തിന് ഒരു പുതിയ ദിശാബോധം നൽകുന്നതിന് വേണ്ടിയുള്ള സൃഷ്ടിയായിരുന്നു the eternal light എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. അത്രയേറെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സൃഷ്ടിയായി തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവ് ബാരക് സേലം, മാതാവ് ബെലൂക്ക സേലം. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യ റൂത്ത് സേലമായിരുന്നു. മക്കൾ Malka Salem, Mino Salem, Balfour Salem, Raymond Salem, Gamliel Salem, Venetia Salem എന്ന മക്കൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. മക്കളെല്ലാവരും തന്നെ വലിയ രീതിയിലുള്ള പഠനം നടത്തുകയും ഉയർന്ന പദവികൾ അലങ്കരിക്കുകയും ചെയ്ത വ്യക്തികളാണ് എന്നത് കൂടി നാം മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഒരു കുടുംബത്തെ, സമൂഹത്തെ നയിക്കുന്നതോടൊപ്പം തന്നെ ഒരു കുടുംബത്തെ ഭംഗിയായി നയിക്കുവാനും ആ ഭംഗിയായി നയിച്ചുകൊണ്ട് ആ കുടുംബത്തിലെ മുഴുവൻ ആളുകളെയും നല്ല രീതിയിൽ വിദ്യാഭ്യാസം നൽകിക്കൊണ്ട് ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതും അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തി വൈശിഷ്ട്യത്തിൻ്റെ ഭാഗമായി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഒരുപക്ഷെ നിലപാട് തറകളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ അദ്ദേഹം സയണിസ്റ്റ് അല്ലേ എന്ന് നമ്മൾ ചോദിക്കും. പക്ഷേ ആ കാലഘട്ടത്തിലെ സയണിസ്റ്റ് പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ തികച്ചും വിഭിന്നമായ ഒരു പ്രവർത്തന മണ്ഡലമായിരുന്നു അതുണ്ടായിരുന്നത്. പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിൽ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം അവർക്ക് അനുവദിച്ച് കിട്ടിയപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഇസ്രായേലിലേക്ക് ആളുകളെ കയറ്റി വിടുവാനും അപ്രകാരമുള്ള ഇസ്രായേൽ എന്ന് പറയുന്ന സ്വത്വത്തെ അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ആ ഒരു കാഴ്ചപ്പാടിന് വൈകാരികമായി തന്നെ ഏറ്റെടുക്കുകയും അവിടേക്ക് അലിയ എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ ആളുകളെ കടത്തിവിടുകയും ചെയ്തുകൊണ്ട് അവരെ മൈഗ്രേറ്റ് ചെയ്യാൻ അനുവദിക്കുകയും ചെയ്തുകൊണ്ടുള്ള വലിയ പ്രവർത്തനമാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് ജൂതവർഗത്തെ സംബന്ധിച്ചും അദ്ദേഹം നിവർത്തിക്കുകയുണ്ടായത്. എന്നാൽ അതോടൊപ്പം തന്നെ ഭാരതത്തിൻ്റെ ഹൃദയത്തിൽ നിലകൊള്ളുവാനും ഭാരതീയരെ ഇഷ്ടപ്പെടുവാനും ഭാരതീയർക്ക് വേണ്ടി ജീവിതം മുന്നോട്ട് നയിക്കുവാനും ഒക്കെയുള്ള അദ്ദേഹത്തെ പ്രവർത്തന മണ്ഡലം, പ്രത്യേകിച്ച് മട്ടാഞ്ചേരി ചെയർമാൻ എന്ന രീതി, മുനിസിപ്പൽ ചെയർമാൻ എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായെന്നോണം കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി അദ്ദേഹം ലാഹോറിൽ എത്തിയതും ആ സമ്മേളനത്തിൽ പങ്കെടുത്തതും ഒക്കെ തന്നെ അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനമായി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അവിടുത്തെ സൊസൈറ്റിയുടെ ആദ്യ അഭിഭാഷകനായിരുന്നു എന്നത് കൂടി വളരെ അദ്ദേഹത്തെ സംബന്ധിച്ചൊരു വലിയ രീതിയിലുള്ള നേട്ടമായി നമ്മൾ കണക്കാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ആ കാലഘട്ടത്തിലെ ജൂത വിഭാഗങ്ങളിലെ പരസ്പരമുള്ള അവഗണനയ്ക്കെതിരെ, അല്ല പരസ്പരമുള്ള ഇപ്രകാരമുള്ള വർണ്ണ വെറിക്കെതിരെ അതിശക്തമായിട്ടുള്ള അതിശക്തമായ രീതിയിലുള്ള, എന്നാൽ വിപ്ലവ മാർഗത്തിലൂടെ അല്ലാതെ ഈ പറയുന്ന അഹിംസയിലൂടെയും സത്യാഗ്രഹത്തിലൂടെയും ഒക്കെ തന്നെ അതികഠിനമായി പൊരുതിയ ഒരു വ്യക്തിത്വമായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒട്ടേറെ പരിഹാസങ്ങൾ അദ്ദേഹത്തിന് ആ കാലഘട്ടത്തിൽ അനുഭവിക്കേണ്ടി വരികയുണ്ടായിട്ടുണ്ട്. പരദേശികൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവർ വെളുത്ത സ്കിൻ, ആ വെളുത്ത തൊലിയിൽ അതിൽ ആകൃഷ്ടനായിക്കൊണ്ട് മറ്റുള്ളവരോട് വർണ്ണവെറിയോടെ സമീപിക്കുന്ന, ഇന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന അല്ലെങ്കിൽ വിദേശത്ത് നിലനിൽക്കുന്ന ഇപ്പോൾ ആ വർണ്ണവെറിയെ സംബന്ധിക്കുന്ന കാലം, ആ കാലഘട്ടത്തിൽ അദ്ദേഹം അതിനെതിരെ അതിശക്തമായ രീതിയിൽ പൊരുതുകയും മറ്റുള്ളവർക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്തു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി. ആ സമരത്തിന് ഫലമുണ്ടായി എന്നാണ് യാഥാർത്ഥ്യം. ഇവരോടുള്ള അവഗണന അവസാനിപ്പിക്കപ്പെടേണ്ട ഒരു സാഹചര്യം വെളുത്ത ജൂതന്മാർക്ക് സംഭവിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. പരദേശി സെമിത്തേരിയിലാണ് അദ്ദേഹത്തെ മരണത്തിന് ശേഷം സംസ്കരിക്കുകയുണ്ടായത് എന്ന് കൂടി പറയുമ്പോൾ എത്രമാത്രം മാറ്റം ആ സമൂഹത്തിൽ വന്നു വരുത്തപ്പെട്ടു എന്നതിൽ നമുക്ക് കൃത്യമായ രീതിയിലുള്ള ഒരു നമുക്ക് അറിവ് ലഭിക്കും എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. കൊച്ചിയിലെ ഈ വെളുത്ത ജൂതരുടെ യഹൂദരുടെ സെമിനാരിയുടെ ചേർന്നുള്ള റോഡ് എബ്രഹാം ബരാക്കിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. കുറച്ച് അദ്ദേഹത്തെ സംബന്ധിച്ച് സ്മാരകങ്ങളുടെ മനുഷ്യ മനസ്സിൽ ജീവിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. പക്ഷെ അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് സ്മാരകങ്ങളും ഉയർന്നിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും ഭാരതത്തിൻ്റെ പുത്രനായി, മലയാളത്തിൻ്റെ പുത്രനായി ജീവിക്കുകയും ചരിക്കുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കൃത്യമായ നിലപാടുകളിൽ നിന്നുകൊണ്ട് സത്യാഗ്രഹ സമരത്തെ അല്ലെങ്കിൽ അഹിംസയിൽ ഊന്നിയ സമരത്തിലൂടെ പ്രവർത്തിക്കുകയും ഗാന്ധിജിക്ക് സർവാത്മനാ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഗാന്ധിജിയുടെ പ്രവർത്തനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് ജൂയിഷ് ഗാന്ധി എന്ന് പറയുന്നതിൽ യാതൊരു രീതിയിലുള്ള ശരികേടുകളുമില്ല. തന്നെയുമല്ല, അത് ചരിത്രത്തിൻ്റെ ഒരു കൃത്യമായ അടയാളപ്പെടുത്തലാണ് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ട ഒരു സംഗതിയുണ്ട്. എന്തൊക്കെയാണെങ്കിലും അപ്രകാരമുള്ള പ്രതിഭകൾ, മഹാപ്രതിഭകൾ, മഹാപോരാളികൾ സഞ്ചരിച്ച വഴിയിലൂടെയാണ് നമ്മളിന്ന് സഞ്ചരിക്കുന്നത്. പലപ്പോഴും നമ്മൾ മട്ടാഞ്ചേരിയിൽ പോകുന്നു, മട്ടാഞ്ചേരിയിൽ നമ്മൾ ഈ പ്രകാരമുള്ള ആ ജൂതപ്പള്ളി കാണുന്നു, ജൂതപ്പള്ളി സന്ദർശിക്കുന്നു. പക്ഷേ ഇപ്രകാരമുള്ള ചരിത്രങ്ങൾ, ജൂതന്മാരുടെ ചരിത്രത്തിൻ്റെ ഏടുകൾ പരിശോധിക്കുമ്പോഴാണ് ഇപ്രകാരമുള്ള വ്യക്തിത്വങ്ങളെ നമുക്ക് കണ്ടെത്തുവാൻ കഴിയുക. അവർ ഈ പറയുന്ന സ്ഥലങ്ങളിൽ അവർ നിറഞ്ഞാടിയ കാലഘട്ടം, ആ നിറഞ്ഞാടിയ കാലഘട്ടത്തിൻ്റെ പ്രതിസ്പന്ദനങ്ങൾ നമ്മുടെ മനസ്സിൽ അപ്രകാരമുള്ള സന്ദേശങ്ങളിൽ ജ്വലിക്കേണ്ടതുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ നമ്മൾ മാനിക്കേണ്ടതാണ്. അദ്ദേഹത്തെ തീർച്ചയായിട്ടും കൂടുതൽ ആദരിക്കപ്പെടേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമുക്ക് നമസ്കരിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.